എന്നാന്ന് മാത്രം പറഞ്ഞാൽ മതി.
14th
month ഏതാ?
June.
Correct ആണോ? യെസ്. അപ്പൊ രാഹുലിന്റെ?
July 17.
17. Okay, രാഹുലിന്റെ മൊബൈൽ നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് പറയണ്ട, ബാക്കി പറഞ്ഞു.
ഒരു മിനിറ്റ്, ഞാൻ ആദ്യം മുതൽ എണ്ണി നോക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് പറയാൻ പറ്റുള്ളൂ. അതെനിക്ക് തെറ്റും. 628.
ഓക്കെ, ശരി. ശ്രീവിദ്യയുടെ മൊബൈൽ നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് പറയണ്ട, ബാക്കി പറഞ്ഞു. ഫസ്റ്റ് തൊട്ടുള്ളത് പറയാം.
9061611818.
അപ്പോ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ ആഗ്രഹമുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ ഒന്ന് കൈകൂട്ടിയാൽ മതി. ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? വേറെ ചോദിച്ചാൽ പറയാനുണ്ട്. ഓക്കെ, എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ സിരികളിലേക്ക് വരുന്നു. യെസ്, എങ്ങനെയാണ് ശ്രീവിദ്യയുടെ ഒരു ലൈഫ് പാർട്ട്ണർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഉണ്ടായ ഒരു മൊമെന്റ് ഒന്ന് പറയാമോ എല്ലാവർക്കും വേണ്ടിയിട്ടായിട്ട്?
ഞാൻ ആദ്യമായിട്ട് ശ്രീവിദ്യനെ കാണുന്ന ഈ പറഞ്ഞ പോലെ ഒരു ഹോട്ടലിലെ ലോബിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അന്ന് എന്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് സെറ്റിൽ ആവണം, ലൈക്ക് കറക്റ്റായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു പാർട്ട്ണറെ കണ്ടെത്തണം എന്നുള്ളൊരു ഒരു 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 മൈൻഡ് സെറ്റിൽ പോകുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്നത്. ഒരു വെള്ള ചുരിദാറിൽ, അതെ അല്ലേ, ഒരു വൈറ്റ് കളർ ചുരിദാറിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അതെ. അപ്പോൾ അന്ന് തന്നെ ഞാൻ ഈ മനസ്സിലിങ്ങനെ പുള്ളിക്കാരി സിംഗിളായിരിക്കണേ, ഈ പറഞ്ഞ പോലെ നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്ത് അല്ലെങ്കിൽ ലൈക്ക് കേരളത്തിലടുത്ത് തന്നെ ആയിരിക്കണേ എന്നൊക്കെ വിചാരിച്ച് ചെല്ലുന്നു. പിന്നെ ഞങ്ങൾ ഫേസ്ബുക്കിലൂടെ സംസാരിച്ച് തുടങ്ങുന്നു, ഞാൻ പ്രപ്പോസ് ചെയ്യുന്നു. അതെ, പ്രപ്പോസ് ചെയ്ത് മാസങ്ങളെടുത്ത് എനിക്കൊന്ന് എല്ലാവരുടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അന്നേ ലൈക്ക് ഒരു നാടൻ അല്ലേ, നാടൻ സുന്ദരി, അങ്ങനെ തന്നെ അങ്ങ് ആ വഴിക്ക് അങ്ങ് പ്രപ്പോസ് ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു. അത് വലിയ കഥയാണ്, അത് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കഥ. അതെ, അങ്ങനെ. Yeah.
Srividya എങ്ങനെയാണ് വരനെ തെരഞ്ഞെടുത്തത്? അങ്ങനെ ചോദിക്കാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ അല്ലേ? കാരണം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പും അതോടൊപ്പം തന്നെ അത് ഭയങ്കര ഹിറ്റായിട്ടുള്ള, നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വ്യൂസും ഒക്കെ ഭയങ്കര വിഷസും ഒക്കെ ആയിരുന്നു ഈ കഴിഞ്ഞ വെഡിങ്ങിനാണെങ്കിലും ബാക്കിയുള്ള സെലിബ്രേഷൻസിനുമൊക്കെ അല്ലേ? അപ്പൊ എങ്ങനെയാണ് രാഹുലിനെ തന്നെ സെലക്ട് ചെയ്യാം എന്ന് തോന്നിയൊരു മൊമെന്റ്, ഇതാണ് എന്റെ ചെക്കൻ എന്ന് തോന്നിയൊരു മൊമെന്റ് ഉണ്ടല്ലോ, അതൊന്ന് പറയോ?
അത് ആക്ച്വലി അശ്വിൻ ചേട്ടാ, എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങളുടെ ഒച്ച.
സ്വന്തം ആൾക്കാരാ. അപ്പം പിന്നെ ഞാൻ ആദ്യം ആക്ച്വലി കണ്ടു, നമ്മൾ സംസാരിച്ചു. ഞങ്ങൾ ആക്ച്വലി ഞങ്ങളൊരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം സിനിമയാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടത്തിലാവാൻ ബേസിക് റീസണും മെയിൻ റീസണും സിനിമയാണ്. പിന്നെ ഒരു പോയിന്റ് എത്തുമ്പോൾ എനിക്ക് തോന്നി, എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി കുടുങ്ങുന്നതിനേക്കാളും നല്ലത് ഇവിടെ വന്ന് നിൽക്കുന്നതാണെന്ന്. ദൈവം എനിക്ക് ഇങ്ങനെ ഒരു ഇത് തന്നു, ഉൾവിളി തന്നു.
ഓക്കെ, അപ്പൊ ഇതാണ് ഇവരുടെ ഒരു കൊച്ചു ബ്യൂട്ടിഫുൾ ലവ് സ്റ്റോറി എന്ന് പറയുന്നത്.